ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
+2, SSLC, USC, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് രാജ്യപുരസ്കാർ പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ഫാത്തിമ മാത ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. +2 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ, 90 ശതമാനത്തിലധികം മാർക്ക് നേടിയ വിദ്യാർത്ഥികളെയും SSLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A+, 9 A+ നേടിയ വിദ്യാർത്ഥികളെയും കൂടാതെ USS, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് രാജ്യപുരസ്കാർ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ഉപഹാരം നൽകി അനുമോദിച്ചു. വിജയോത്സവം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ തിരൂർ സബ് കളക്ടർ ശ്രീ ദിലീപ് കൈനിക്കര മുഖ്യാതിഥിയായിരുന്നു. PTA president Shri Abdul Jaleel പിലാക്കലിന്റെ അധ്യക്ഷതയിൽ സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പ്രിൻസിപ്പൽ സിസിലി പോൾ സ്വാഗത ഭാഷണം നടത്തി. തിരൂർ chamber of commerce working president Shri P P Abdurahman പ്രസ്തുത ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്നു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ബിൻസി ജോസഫ്, മദർ സിസ്റ്റർ സെലിൻ, MPTA president Shrimati Tasneem എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. കൂടാതെ +2, SSLC പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കിയ അധ്യാപകർക്കും പ്രത്യേകം ഉപഹാരങ്ങൾ നൽകി. സ്കൂൾ ഹെഡ് ഗേൾ കുമാരി പാർവതി രഞ്ജിത്ത് ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി.
ദൈവമേ, നിൻ സ്നേഹത്തെ നമിപ്പൂ. അടിയങ്ങളെ നീ കാത്തിടണേ. ബുദ്ധിയും ശക്തിയും ശാന്തിയും നൽകി നേർവഴി കാട്ടുവാൻ കനിയേണമേ. ബുദ്ധിയും ശക്തിയും ശാന്തിയും നൽകി നേർവഴി കാട്ടുവാൻ കനിയേണമേ.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അതിലുപരി ഈ സ്കൂളിൻ്റെ പ്രിയ മക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസം, അല്ലെങ്കിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു ദിവസം എന്ന് പറയുന്ന ഒരു ഡേ ഇല്ലേ? അത് വ്യക്തികളുടെ ജീവിതത്തിൽ മാത്രമല്ല, സ്ഥാപനങ്ങളുടെ അവരുടെ വർക്കിംഗ് പീരീഡിലും ഉണ്ടാകും. നമ്മുടെ അധ്യാപകരുടെ ഒരു പ്രവർത്തനം, അല്ലെങ്കിൽ അവർ നിങ്ങളെ കൂട്ടിപ്പിടിച്ചിരുത്തി പഠിപ്പിക്കുക. നമ്മുടെ അധ്യാപകർ അങ്ങനെയാണ്. ഞാൻ അതുകൊണ്ടാണ് ആദ്യം തന്നെ പറഞ്ഞത്, അധ്യാപകർ പഠിപ്പിക്കുന്ന ഒരേപോലെയാണ് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. പക്ഷേ അത് ഏറ്റെടുത്ത് എനിക്കത് നേടണം, എൻ്റെ ലക്ഷ്യം എനിക്ക് നേടണം എന്ന് പറഞ്ഞ് വളരെയധികം പരിശ്രമം ചെയ്യുന്ന കുട്ടികൾക്കാണ് ഉന്നത വിജയം ലഭിക്കുകയുള്ളൂ. അടുത്ത സ്റ്റേജിലോട്ട് എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ചും കൂടെ പഠിച്ചിരുന്നെങ്കിൽ, കുറച്ചും കൂടി പെർസെൻറ്റേജ് ഉണ്ടായിരുന്നെങ്കിൽ. ഇപ്പോൾ സർട്ടിഫിക്കറ്റ് മേടിക്കാനൊക്കെ വരുന്ന പല കുട്ടികളും പറയാറുണ്ട്, മാം 90% ഇല്ലാത്തതുകൊണ്ട് ആപ്ലിക്കേഷൻ പോലും തന്നില്ല. അപ്പം നമ്മുടെ മുൻപിലിരിക്കുന്ന ഈ നമ്മുടെ കുട്ടികൾ, നിങ്ങളെ എന്തിനാണ് സെക്കൻഡ് മീൻ +2 കുട്ടികളുണ്ട്, ബാക്കി 5 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുണ്ട്. നമ്മൾ നിങ്ങളെയും കൂടെ എന്തിനാണ് ഈ ചടങ്ങിന് ഉൾപ്പെടുത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ഇൻസ്പിറേഷൻ ആയിരിക്കണം നിങ്ങൾ. ഇനി അവർ ഓരോരുത്തർ സ്റ്റേജിൽ കയറി വന്ന് നമ്മുടെ സ്റ്റേജിൽ എത്തിച്ചിട്ടുള്ള പ്രശസ്ത വ്യക്തികളിൽ നിന്ന് സമ്മാനങ്ങൾ വാങ്ങുമ്പോൾ അവരുടെ രക്ഷിതാക്കൾക്കുണ്ടാകുന്ന സന്തോഷം, അധ്യാപകർക്കുണ്ടാകുന്ന ചാരിതാർത്ഥ്യം.
നമ്മുടെ തിരൂരിൽ 50 വർഷം മുന്നേ സ്ഥാപിതമായ ഈ ഫാത്തിമ മാതാ ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഇംഗ്ലീഷ് ഭാഷ പഠിക്കേണ്ടതില്ല എന്ന വിശ്വാസം നിലനിന്നിരുന്ന കാലത്ത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനെതിരെ പ്രവർത്തിച്ചിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ സ്വന്തം വീടും നാടും കുടുംബങ്ങളെയെല്ലാം ഉപേക്ഷിച്ച് ഒരു സമൂഹത്തിന് വിദ്യാഭ്യാസം നൽകുക എന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ നാടിൽ വന്ന് മലബാറിലെ ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിച്ച നമ്മുടെ തിരു ഹൃദയ സന്യാസി സമൂഹത്തിനോട് ആദ്യമായി ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒരു പുതിയ കൾച്ചർ നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിൽ അച്ചടക്കത്തിൻ്റെതായാലും അക്കാദമിക്കായാലും ജീവിത നിലവാരത്തിൻ്റെതായാലും ഒരു മാറ്റം കാണിച്ചു തന്ന ഈ ഫാത്തിമ മാതാ സ്കൂൾ സ്ഥാപിക്കപ്പെട്ട് ഇന്ന് വരെ 10th exam എഴുതിയ ഒരു വിദ്യാർത്ഥി പോലും പരാജയപ്പെട്ടിട്ടില്ല എന്നത് അവരുടെ ആ ഒരു ഡെഡിക്കേഷൻ്റെ തെളിവായിട്ട് നമുക്ക് കാണാവുന്നതാണ്.
ഇവിടെ HM-ഉം PTA പ്രസിഡന്റും ഒക്കെ ഏറെ അഭിമാനത്തോടു കൂടി സൂചിപ്പിക്കുകയുണ്ടായി. നിങ്ങളുടെ ഈ ഒരു സന്തോഷവേളയിൽ വളരെ മനോഹരമായൊരു വിജയം കൈവരിച്ച് നമ്മുടെ നാടിൻ്റെയും പ്രത്യേകിച്ചും ഈ സ്കൂളിൻ്റെയും ഇവിടുത്തെ അധ്യാപകരുടെയും ഒക്കെ അഭിമാന പാത്രങ്ങളായി മാറിയ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആദരിക്കുന്ന ഈ ഒരു ചടങ്ങിൽ, ഈ ഒരു സന്തോഷവേളയിൽ എത്തിച്ചേരുവാനും കുറച്ച് സമയം നിങ്ങളോടൊപ്പം ചിലവഴിക്കുവാനും സാധിക്കുന്നത് തന്നെ ഒരു അഭിമാനമായിട്ട് കാണുകയാണ്. ഈ ഒരു വിജയത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും കൈപിടിച്ച് നടത്തിയത്, അതോടൊപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ മാതാപിതാക്കൾ, രക്ഷിതാക്കളൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. വിദ്യാർത്ഥികൾ തങ്ങൾക്ക് സ്കൂളിൽ ലഭിക്കുന്ന എത്ര ചിട്ടയായ അന്തരീക്ഷമാകട്ടെ, എത്ര മികച്ച ഗൈഡൻസ് ആകട്ടെ, അതൊക്കെ അതിൻ്റെ പൂർണ്ണതയിലെത്തണമെങ്കിൽ അവർ തിരിച്ച് ഭവനങ്ങളിലേക്ക് എത്തുമ്പോഴും വീടുകളിലേക്ക് എത്തുമ്പോഴും അതേ രീതിയിലുള്ള ഒരു അക്കാഡമിക് എൻവയോൺമെന്റ്, പഠിക്കാൻ ആവശ്യമായ ഒരു മികച്ച എക്കോസിസ്റ്റമൊക്കെ രക്ഷിതാക്കൾ ഒരുക്കി കൊടുത്താൽ മാത്രമേ ആ ഒരു ട്രെയിനിങ്, ആ ഒരു ഫോർമേഷൻ അതിൻ്റെ പൂർണ്ണതയിലെത്തൂ എന്ന് നമുക്കറിയാം. സോ ആ ഒരു രീതിയിൽ മാതാപിതാക്കളും തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങളെക്കാൾ കൂടുതൽ അവർ ഓൺ ചെയ്യുകയും ആ രീതിയിൽ അതിനുവേണ്ടി പലപ്പോഴും തങ്ങളുടെ മറ്റു പല ആവശ്യങ്ങളും സുഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ മാറ്റിവെച്ച് നിങ്ങളെ പിന്തുണയ്ക്കുകയും നിങ്ങൾക്ക് ആവശ്യമായ മുഴുവൻ സപ്പോർട്ടും നൽകുകയും ചെയ്ത് അവരും തീർച്ചയായിട്ടും ഈ ഒരു വിജയത്തിൽ വലിയൊരു പില്ലറായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സോ ആ ഒരു രീതിയിൽ ഇതൊരു കൂട്ടായ്മയുടെ, അല്ലേ, ഫാത്തിമ മാതാ സ്കൂളിൻ്റെയും അതിനൊപ്പം ആ ഒരു ഫാത്തിമ മാതാ കുടുംബത്തിൻ്റെയും അധ്യാപകരും രക്ഷിതാക്കളുമൊക്കെ കുട്ടികളായ നിങ്ങളുമൊക്കെ ഉൾപ്പെടുന്ന ആ ഒരു കുടുംബത്തിൻ്റെ വിജയമായിട്ട് കാണുകയും ആ കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങളെയും തീർച്ചയായിട്ടും ഈ ഒരു വിജയത്തിൽ അഭിനന്ദിക്കുകയുമാണ്. എല്ലാ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് മുന്നോട്ടുള്ള നിങ്ങളുടെ വലിയൊരു കരിയറിന്റെ ആദ്യ ചുവടായിട്ട് ഈ ഒരു വിജയം മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔപചാരികരുടെ പേരിൽ മാത്രം പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
അതിൻ്റെ സാംസ്കാരിക മുഖത്തിന് വലിയ പങ്കാണുള്ളത്. അത് അരനൂറ്റാണ്ട് കാലമായിക്കൊണ്ട് വളരെ കൃത്യതയോടെ, ദിശാബോധത്തോടെ, വളരെ തന്മയത്വത്തോടു കൂടി സാമൂഹ്യ പ്രതിബദ്ധത മുൻനിർത്തിക്കൊണ്ട് മുന്നേറുന്ന ഏറ്റവും പ്രശസ്തമായ ഒരു സ്ഥാപനമാണ് ഫാത്തിമ മാതാ സ്കൂൾ എന്നത് യാതൊരുവിധ സംശയമില്ലാതെ പറയാൻ പറ്റും. തിരൂരിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കം കുറിച്ച ഫാത്തിമ മാതാ, എനിക്കറിയാം, എൻ്റെ കൗമാരകാലത്ത് വളരെ താല്പര്യപൂർവ്വം ഇത്തരത്തിലുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് നമ്മുടെ നാട്ടിൽ പ്രസക്തിയുണ്ടോ എന്നൊക്കെ ആലോചിച്ചൊരു കാലത്ത് അതിന് മുന്നിട്ടിറങ്ങിയ ഒരുപാട് നന്മ നിറഞ്ഞ ആളുകളുടെ കൂട്ടായ്മയുടെ പ്രവർത്തനമാണ് ഈ ഫാത്തിമ മാതാ. ഇന്ന് തിരൂരിൻ്റെ വളർച്ചയും വികസനവും അതിൻ്റെ സാമ്പത്തികവും സാമൂഹികവും വിദ്യാഭ്യാസവുമായ പുരോഗതിയിലൊക്കെ ഏറ്റവും ഉന്നത തലത്തിൽ നിൽക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഫാത്തിമ മാതാ സ്കൂൾ എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇവിടെ സാർ പഠിച്ചത് ഉനൈസ് വളവന്നൂർ അല്ല വാണിന്നൂർ സ്വദേശിയാണ്. അത് അവർ ഇന്ന് ഈ സ്കൂളിൻ്റെ സൃഷ്ടിയാണ്, IASൻ്റെ സൃഷ്ടിയാണ്. വേറൊരു കുട്ടി കൂടെ അവിടെ പഠിച്ചിരുന്നു. അവർ നമ്മളെ നാട്ടുകാരിയല്ല, ജില്ലക്കാരിയല്ല, തെസിനിം എന്ന കുട്ടി. അവരിപ്പോൾ IAS കഴിഞ്ഞു. അവർ ഏത് ഇതിന് കിട്ടിയെന്നറിയില്ല. അവരുടെ മാതാപിതാക്കൾ ഇവിടുത്തെ അധ്യാപകരൊക്കെ ആയിരുന്നു. അവരും ഇങ്ങനെ സമൂഹത്തിൻ്റെ ലോകത്തിൻ്റെ വിവിധ കോണുകളിലും തലങ്ങളിലും ഫാത്തിമാതയുടെ പ്രൊഡക്റ്റുകളാണ് എന്നത് തിരൂരിന് കൂടി കൂടി ഉള്ള ഏറ്റവും അഭിമാനമാണ് എന്ന് യാതൊരു സംശയവുമില്ല.
നമ്മുടെ ഫാത്തിമ മാത ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും +2, SSLC, അതുപോലെ തന്നെ Uss എന്നിവയിലൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്നത്തെ ദിവസം ഏറ്റവും അഭിമാനപൂർവ്വം നിങ്ങളിവിടെ ആയിരിക്കുമ്പോൾ ഞങ്ങൾ ഏറെ സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുക. കാരണം അധ്യാപകരുടെയും പേരൻസിൻ്റെയും സപ്പോർട്ട് കൂടെ നിങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെ വിജയമാണ് നിങ്ങളെ ഇവിടെ ആയിരിക്കുവാൻ ദൈവം അനുഗ്രഹിച്ചത്. തീർച്ചയായിട്ടും അധ്വാനിക്കുന്നവന് ദൈവം നൽകുന്ന പ്രതിഫലമാണ് അവരുടെ റിസൾട്ട്. നിങ്ങളുടെ 15 അല്ലെങ്കിൽ 17 വർഷത്തെ ജീവിതയാത്രയിൽ നിങ്ങൾ ആദ്യത്തെ ഗോൾ നേടിയിരിക്കുകയാണ്, ആദ്യത്തെ അച്ചീവ്മെന്റ് നേടിയിരിക്കുകയാണ്. ഇനിയും ജീവിതം ഒരുപാട് മുൻപോട്ട് പോകാനുണ്ട്. മുന്നോട്ടുള്ള ജീവിതയാത്രയിലും വിജയങ്ങൾ മാത്രം കൈവരിക്കുവാൻ, അതോടൊപ്പം എല്ലാവിധ നന്മകളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഏറെ സ്നേഹത്തോടെ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് IAS ഒക്കെ ആകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. കാരണം നമ്മളോടൊപ്പമായിരിക്കുന്ന ദിലീപ് സാറ് നമ്മളെ പോലെ തന്നെയുള്ളൂ. സേക്രഡ് ഹാർട്ട് കോൺഗ്രിഗേഷൻ നടത്തുന്ന ഒരു സ്കൂളിൽ 10ാം ക്ലാസ് വരെ പഠിച്ച ഒരു വിദ്യാർത്ഥിയായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്കും IASഉം അല്ലെങ്കിൽ ജീവിതത്തിൽ ഉന്നത പദവികളെത്തുവാൻ ഇവർക്കൊരു പ്രചോദനമാണ്. ഒരിക്കൽ കൂടി ഇന്നിവിടെ എത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ന് അനുമോദിക്കുന്ന എല്ലാ വിജയം വരിച്ച, ഉന്നത വിജയം നേടി ഫാത്തിമ മാതാ സ്കൂളിന്റെ അഭിമാന താരങ്ങളായ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കും ഏറെ സ്നേഹത്തോടെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഇനിയും നിങ്ങളുടെ ജീവിതം ഏറെ വിജയപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ജീവിതത്തിൽ നമ്മൾ എന്നും ഓർക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിൽ നമുക്ക് എടുത്തു വെക്കാൻ പറ്റാവുന്ന ഒരു ദിവസങ്ങളുടെ കൂട്ടത്തിൽ വരുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ഇന്ന്. നമ്മുടെ ഏകദേശം ഒരു 15 വർഷത്തോളമുള്ള നമ്മളൊരു ഹാർഡ് വർക്കിൻ്റെ അല്ലെങ്കിൽ ഒരു 12, 14 വർഷത്തോളമുള്ള നമ്മുടെ ഒരു ഹാർഡ് വർക്കിൻ്റെ ഒരു റിസൾട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പം ജീവിതത്തിലെ ഒരു ഘട്ടം കഴിഞ്ഞു, ഇനി നമ്മൾ അടുത്തൊരു സ്റ്റേജിലേക്ക് പോവുകയാണ്. ഇവിടെ ദിലീപ് സാറ് പറഞ്ഞ പോലെ നമ്മുടെ +2 കഴിഞ്ഞ കുട്ടികൾ ഏകദേശം സ്കൂൾ ലൈഫ് കഴിഞ്ഞു, ഇനി ക്യാമ്പസിലേക്ക് നമ്മൾ കോളേജുകളിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൊഫഷണൽ കോളേജുകളിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഇപ്പം ഇനി കുട്ടികളോട് നിങ്ങൾ എന്താണ് ഫ്യൂച്ചർ സെറ്റ് ചെയ്തതെന്ന് ചോദിക്കുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. കാരണം ഓൾറെഡി നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു റിസൾട്ട് കൂടിയാണ് ഇത്. അപ്പം എപ്പോഴും ഒരു ഉയർന്ന നിലയിൽ ഒന്നും കൂടെ നമ്മൾ ഫ്രണ്ട്സ് എന്ത് ചെയ്യുന്നോ അല്ലെങ്കിൽ അത് തന്നെ ഞാൻ ചെയ്യണം എന്ന് ശഠിക്കാതെ നമ്മളെപ്പോഴും ഉയർന്ന നിലയിൽ ചിന്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ശ്രമിക്കുക.
It is my proud privilege to deliver the vote of thanks on behalf of the entire school family. First and foremost, I thank the Almighty for His abundant blessings that made today's event a grand success. I extend my heartfelt gratitude to Mr. Dilip K. Kainikara IAS and Mr. P.P. Abdurrahman for gracing the occasion with your presence and for your inspiring words that truly motivated all of us.
Jan Media News, Tirur.